നമസ്കാരം. india ഇന്ന് പുതിയ വിജയഗാഥ രചിക്കുകയാണെന്നും സമ്പദ് വ്യവസ്ഥയുടെ പ്രകടനത്തിൽ പരിഷ്കാരങ്ങളുടെ സ്വാധീനം കാണാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചില സമയങ്ങളിൽ india പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആഗോള സമ്പദ് വ്യവസ്ഥ മുപ്പത്തി അഞ്ച് ശതമാനം വളർച്ച കൈവരിച്ചപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തൊണ്ണൂറ് ശതമാനം വളർന്നു. ഭാവിയിലും ഇത് തുടരും. എക്കണോമിക് ടൈംസ് ലോക നേതൃത്വ ഫോറത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറയുകയായിരുന്നു. ഇന്ത്യയുടെ അഭിവൃദ്ധിയിലാണ് ലോകത്തിന്റെ അഭിവൃദ്ധി. ആഗോള അഭിവൃദ്ധിയിലേക്ക് വഴിയൊരുക്കാൻ സമൃദ്ധമായ ഇന്ത്യക്ക് സാധിക്കും. പരിഷ്കരണം, പരിവർത്തനം, പ്രവർത്തനം എന്നതാണ് നമ്മുടെ തത്വം. കഴിഞ്ഞ ദശകത്തിൽ ഇരുപത്തിയഞ്ച് കോടി പേർ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുകയും നവമധ്യവർഗം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യയെ ആഗോള ഉൽപ്പന്ന കേന്ദ്രമാക്കുക എന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിലാഷമാണ്. നമ്മുടെ പൗരന്മാരുടെ സൗകര്യം ജീവിത സുഗമമാക്കലും മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമാണ് അടിസ്ഥാന സൗകര്യങ്ങൾ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഈ മൂന്നാം ദശകം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയുടെ ദശകമാണ്. നാം നയങ്ങൾ രൂപപ്പെടുത്തുന്നത് ഭൂതകാലത്തെ അടിസ്ഥാനമാക്കിയല്ല, ഭാവിയിൽ കണ്ണുനട്ടാണ്. ഇന്നത്തെ india അവസരങ്ങളുടെ നാടാണ്. ഇന്ത്യയുടെ അഭിവൃദ്ധിയുടെ അടിത്തറ മാത്രമല്ല, ആഗോള അഭിവൃദ്ധിയുടെ തൂണുകളും കൂടിയാണ്. ഇന്ത്യയുടെ പുരോഗതി ആഗോള ശീർഷകങ്ങളുടെ ഭാഗമായി മാറുകയാണ്. ഇന്നത്തെ india സമ്പദ് സൃഷ്ടാക്കളെ ആദരിക്കുന്നു. പ്രധാനമന്ത്രി പറയുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നത് നീളവും വീതിയും ഉയരവും വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവിതം സുഗമമാക്കുന്നത് മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമാണിത്. അതിവേഗം നവീകരിക്കപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്കനുസൃതമായി രാജ്യത്തിന്റെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനുള്ള വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് സമാരംഭം കുറിച്ചിട്ടുള്ള ഈ പുതിയ ട്രെയിനുകൾ. നമ്മുടെ ശ്രദ്ധ ഭാവിയിലാണ്. നാളത്തെ വെല്ലുവിളികൾക്കും അവസരങ്ങൾക്കുമായി നാം ഇന്ന് രാജ്യത്തെ ഒരുക്കുകയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിനോദസഞ്ചാരികളെ പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറാൻ india ശ്രമിക്കുന്നു. india ഗ്ലോബൽ സൗത്തിന്റെ വർദ്ധിത ശബ്ദമായി മാറുകയും നമ്മുടെ ആഫ്രിക്കൻ സുഹൃത്തുക്കളെ ശാക്തീകരിക്കാൻ സഹായിക്കുകയും ചെയ്തു, നരേന്ദ്രമോദി പറഞ്ഞു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.